ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ നമ്മുടെ സ്വന്തം ഫാക്ടറിയിലാണ്. ഫാക്ടറിയിൽ നിന്ന് ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. എല്ലാവരെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വരൂ, നമുക്ക് നോക്കാം. കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഇക്കൊല്ലവും നമുക്ക് ഓണം ആഘോഷിക്കുവാൻ സാധിച്ചു. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഡിസ്പ്ലേ യൂണിറ്റിൽ വെച്ചിട്ടാണ് ഓണം ആഘോഷിച്ചത്. എന്നാൽ ഇക്കൊല്ലം നമ്മുടെ ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. സഹപ്രവർത്തകർ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് നമ്മൾ ഈ അത്തപ്പൂക്കളം ഇന്ന് ഇവിടെ കാണുന്നത്. ഇവിടെ നിറയെ മെറ്റീരിയൽ ആയിരുന്നു. അവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഈ മെറ്റീരിയൽ എല്ലാം മാറ്റി അത്തപ്പൂക്കളം ഇടാനുള്ള ഒരു സ്പേസ് കണ്ടെത്തിയത് തന്നെയാണ് വലിയൊരു ഹൈലൈറ്റ്. അതിനുപരി ഇന്ന് രാവിലെ എല്ലാവരും ഇവിടെ എത്തുകയും എല്ലാവരും ഒത്തുചേർന്ന് ഈ വളരെ മനോഹരമായ അത്തപ്പൂക്കളം ഇവിടെ ഒരുക്കുവാനും സാധിച്ചു. അതിന്റെ പേരിൽ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അതിനുപരി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകൾ ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.